കനൽക്കട്ടയിലോട്ട് വീണ നീർത്തുള്ളി പോലെയായിരുന്നു കേട്ടോ ഈ വേനലിലൊരു മഴ. നല്ല ചൂട് സമയത്ത് ചെറിയൊരു മഴ. ചൂട് പോയോ ചോദിച്ചാൽ ചൂട് പോയിട്ടില്ല, മഴ വന്നോ ചോദിച്ചാൽ മഴ വന്നിട്ടുണ്ട്. അജാതി ഒരു മഴയാണ് പെയ്തത് കേട്ടോ. വീടിൻ്റെ മുറ്റത്തുള്ള ചെറിയ മക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമായി. എല്ലാ സർവ്വചരാചരങ്ങൾക്കും കിളികൾക്കും പിന്നെ പ്രകൃതിയിലെല്ലാത്തിനും ഇനി വിത്ത് മുളയ്ക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന വിത്ത് കൂട്ടങ്ങൾക്കൊക്കെ ഒത്തിരി ആശ്വാസമായിട്ടായിരുന്നു ഈ കുഞ്ഞൊരു മഴ പെയ്തത്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കൂട്ടുകാർ പറയും, വെയിലും മഴയും കൂടി വരുമ്പോൾ ഒരു കഥ പറയാറുണ്ട്. ഇന്നത്രേ നമ്മുടെ കുറുക്കൻ്റെ കല്യാണം. അപ്പോൾ കുറുക്കൻ്റെ കല്യാണത്തിൽ പോകാനും നേരമില്ല. എനിക്ക് വല്ലാത്തൊരു പൂതി ചക്കക്കുരു കറി കഴിക്കാൻ. അപ്പോൾ ഈ മഴയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ സൈഡിലിരുന്നു കൊണ്ട് തന്നെ കുറച്ച് ചക്കക്കുരുവൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഉമ്മാനോട് പൂതി പറഞ്ഞപ്പോൾ ഉമ്മ പെങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ചക്കക്കുരുവാണ്. ഏകദേശം ലോകത്തിലെ ഏറ്റവും ചെറിയ ചക്കക്കുരു തന്നെ അവിടുന്ന് കൊടുത്തു വിട്ടിട്ടുമുണ്ട്. കാരണം അവിടെ ഉള്ളതല്ലേ തരാൻ പറ്റുള്ളൂ. അപ്പം ഉമ്മ പറഞ്ഞു, ഇജ്ജിന്ത് ചിരണ്ടി തരികയാണെങ്കിൽ ഞാൻ കറി വെച്ച് തരാമെന്ന്. അങ്ങനെ ഇന്ന് കുത്തിയിരുന്ന് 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 ഒരു മണിക്കൂർ കൊണ്ട് ഇതാ ഇത്രയും ചക്കക്കുരു ഞാൻ ചിരണ്ടി എടുത്തു കേട്ടോ. വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു ഈ ഒരു പരിപാടി. കാരണം ചക്കക്കുരു ചിരന്താണ് എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുരുവാണ്, നമുക്ക് വേഗം വേഗം എന്താ പറയുക നുറുക്കിയെടുക്കാൻ പറ്റും. കൂട്ടത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു മാങ്ങേനെയും കൂടി കൂട്ടിക്കണ്. ഓരോ ഒറ്റയ്ക്ക് വിട്ടാൽ പോരല്ലോ, മാങ്ങയും മുരിങ്ങാക്കായും അതുപോലെ തന്നെ നമ്മുടെ ചക്കക്കുരും ചേർത്ത് കോമ്പിനേഷനായിട്ടുള്ള കറി അപ്പം വെക്കാൻ പോണത്. മുരിങ്ങക്കായ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ദൂരെ ഒന്നും പോകേണ്ടതല്ല. നമ്മുടെ മുറ്റത്തെ മുരിങ്ങ മരത്തിൽ ഇപ്പോൾ 1-2 കൊല്ലമായിട്ട് നിറയെ മുരിങ്ങാക്കായ ഉണ്ടാകുന്നുണ്ട്. കാരണം നമുക്ക് ആവശ്യമുള്ള മുരിങ്ങാക്കായ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. ആരും പറിക്കാനില്ലാത്ത സങ്കടമായതുകൊണ്ട് കുറേ ഭാഗമൊക്കെ മുരിങ്ങാക്കായ ഉണങ്ങിപ്പോയി, കുറേ മൂത്തൊക്കെ കരിഞ്ഞു പോയി. കാരണം ഈ പ്രാവശ്യം എല്ലായിടത്തും തന്നെ അത്യാവശ്യം മുരിങ്ങ മരമുള്ളിടത്തൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആർക്കും തന്നെ വേണമെന്നില്ല ഇപ്പം. എന്നാലും നമ്മുടെ ആവശ്യം നമുക്കിപ്പോൾ മുറ്റത്ത് പറിച്ചെടുക്കാമല്ലോ. അങ്ങനെ എന്തായാലും ചക്കക്കുരുവൊക്കെ നുറുക്കിയെടുത്തു. മുറ്റത്ത് പോയിട്ട് എന്താ നമ്മുടെ മുരിങ്ങാക്കായി എടുത്തുകൊണ്ട് വന്നു. ചക്കുരു നേരെ 2 പിളപ്പം എടുത്തിട്ടുള്ളൂ, മൂന്നാമത് പിളപ്പിൻ്റെ ആവശ്യം വന്നില്ല. അത്രക്കും ചെറിയ ചക്കക്കുരു ഞാൻ പറഞ്ഞല്ലോ. കഴുകിയെടുത്തിട്ട് നമ്മുടെ കുഞ്ഞ കുക്കറിലോട്ടൊക്കെ ഇട്ട് കൊടുത്തു. ഞങ്ങളുടെ ഫേമസ് കുക്കറാട്ടോ ഇത്, ഒരൊറ്റ ലിറ്ററുള്ള സാധനമാണ്. അതുകൊണ്ട് വലിയ സാധനങ്ങളൊന്നും, കാരണം നമുക്ക് കൊച്ചു കൊച്ചു കറികളെ വീട്ടിലുണ്ടാക്കേണ്ടുള്ളൂ. അപ്പോൾ അതിന് പറ്റിയൊരു കുക്കറും കൂടിയാണത്. അപ്പോൾ അതിനകത്തൊരു ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. നമ്മളെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നിച്ച് വെക്കണ്ട, കാരണം ചക്കക്കുരുവിന് കുറച്ച് വേവുള്ളതുകൊണ്ടാണ് കുക്കറിനകത്ത് വെക്കുന്നത്. അപ്പം മഞ്ഞപ്പൊടീൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടി ഉപ്പ് ഇട്ടുക്കണ്. ഇനി ഒരാളെ കൂടി നമുക്കത് വേണം. ആരാ? നമ്മുടെ ചോന്ന പൊടി, മുളകിൻ്റെ പൊടിയേ. അവന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ടു. വേണേൽ കുറച്ചിട്ടാൽ മതി, നമുക്ക് ഇനിയും സമയമൊക്കെ ഉണ്ട്, എവിടെയും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് നമ്മുടെ അടുപ്പിലോട്ട് വെക്കാൻ പോവുക കേട്ടോ. അത് അവിടെ ഇരുന്ന് വേവട്ടെ.
അന്നേരത്തേക്കും ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങയും നമ്മുടെ മുരിങ്ങാക്കായും. അപ്പം ഇവനെ വെന്ത് വന്ന സമയത്ത് തന്നെ ഏകദേശം 2 വിസിലിന് മൂപ്പരെ അങ്ങ് വേവിച്ചെടുത്തു. ആരെ? നമ്മുടെ ചക്കക്കുരുവിനെ. ചക്കക്കുരുവൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തിന് ആവശ്യമുള്ള മാങ്ങയും പിന്നെ നമ്മുടെ മുരിങ്ങാക്കായും കൂടി ചേർത്ത് അവർ കൂട്ടി യോജിപ്പിച്ച് ഒന്നിച്ച് ഒന്നും കൂടി വേവാൻ വെച്ചു. പിന്നെ പോയിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് ആവശ്യമായിട്ട് നല്ലോണം അരച്ചിട്ട് ഞാൻ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതും അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. സംഭവത്തിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ വേണമായിരുന്നു, പക്ഷെ ഇച്ചിരി ഓവറായോ എന്ന് സംശയം. കാരണം ചക്കക്കുരുവൊക്കെ ഏകദേശം കൊഴുപ്പുണ്ട്, അതിൻ്റെ കൂടെ തേങ്ങ കൂടി ആയപ്പോൾ നല്ല നല്ല കൊഴുപ്പായി. അങ്ങനെ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചക്കക്കുരു കറി കൂട്ടിയിട്ട് ചോറ് വയ്ക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്കൊരു ലൈക്ക് തന്നോളി, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാവരും കൂടി ഒരു സബ്സ്ക്രൈബും ചെന്നോളി. കൂടാണ്ട് ഇതാ നമ്മുടെ ചൂരക്കറി കറിയുണ്ട്, പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, എല്ലാം ഉണ്ട്. കൂടെ ഇതാ അപ്പുറത്തിരുന്ന് ഉമ്മച്ചി ഇരുന്ന് ചോറ് വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം പുതിയ വീഡിയോയും പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാരോടും ടാറ്റാ.